സ്വാമി വിവേകാനന്ദൻ കേരളത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ചതുപോലെ ഇപ്പം കേരളത്തിന് എന്ത് വിളിക്കാമെന്ന് മനസ്സിലാവുന്നില്ല. ഒരു മാസമായി ഹേമ കമ്മിറ്റി വന്നത് മുതൽ കേൾക്കുന്ന സിനിമക്കാരുടെ പീഡന പരാതിയാണ്. അത് കത്തി നിൽക്കുന്ന സമയത്താണ് രാഷ്ട്രീയ വൈത്തിരിവിലേക്ക് നമ്മുടെ ഭരണകക്ഷി MLA ആയ PV അൻവറിന്റെ വെളിപ്പെടുത്തൽ വരുന്നത്, അതും പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ. അതിൽ SP Sujith ദാസിന് സസ്പെൻഷനും കിട്ടി. പ്രതിപക്ഷ പാർട്ടികൾ ശക്തമായ രീതിയിൽ പ്രതിഷേധം നടത്തി വരുമ്പോഴാണ് നമ്മുടെ പോലീസ് ഏമാന്റെ പീഡന കഥ, അതും സിനിമക്കാരുടെ പീഡനക്കഥയെ വെല്ലുന്ന പീഡനക്കഥ. കുടുംബ പ്രശ്നത്തെക്കുറിച്ച് പരാതി നൽകാനെത്തിയ തന്നെ SP-യും CI-യും ബലാത്സംഗം ചെയ്യുന്നെന്നാണ് വീട്ടമ്മ ആരോപിക്കുന്നത്. സുജിത് ദാസിനെതിരെ PV Anwar MLA ഇപ്പോൾ നടത്തിയ വെളിപ്പെടുത്തലിന്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഇപ്പം ഈ പരാതി ഉന്നയിക്കാൻ വേണ്ടി സാധിച്ചത് എന്ന് ആ വീട്ടമ്മ പറയുന്നത്. സുജിത് ദാസ് 2 തവണ ബലാത്സംഗം ചെയ്ത് എന്നാണ് വീട്ടമ്മ പറയുന്നത്. അത് ഒറ്റക്കല്ല, ഒരു ഉദ്യോഗസ്ഥൻ അവിടെ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. കുട്ടിയെ കൂട്ടാതെ തനിച്ച് വരാൻ വേണ്ടിയിട്ട് സുജിത് ദാസ് ആവശ്യപ്പെടുകയും അതുപോലെ തന്നെ 2 തവണ ബലാത്സംഗം ചെയ്യുകയും ചെയ്തു എന്നാണ് ആ സ്ത്രീ പറയുന്നത്. SP ഓഫീസിന് സമീപമുള്ള ഒരു കെട്ടിടത്തിലേക്ക് കൊണ്ടുപോവുകയും അന്ന് രണ്ടാമത്തെ തവണ പീഡിപ്പിക്കുന്ന സമയത്ത് ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥനും കൂടെ ഉണ്ടായിരുന്നു എന്നാണ് വെളിപ്പെടുത്തല്. അപ്പൊ നമ്മുടെ സംരക്ഷണം നൽകേണ്ട പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ഇതിനൊക്കെ തയ്യാറായി വരുന്നതിൽ എല്ലാവർക്കും ഇപ്പൊ അഭിമാനിക്കാം. പിന്നെ അത് മാത്രമല്ല, ഇതിന്റെയൊക്കെ ക്യാപ്റ്റൻ ആരാണ്, ഇവരൊക്കെ നയിച്ചു കൊണ്ടുവന്ന ക്യാപ്റ്റൻ ആരാണെന്നുള്ളത് നിങ്ങൾ തന്നെ പറയുക. കാരണം ഇത്രയും ഒരു മാസമായിട്ട് പുറത്തുള്ള ആളുകൾക്ക് തന്നെ ഇത് കേൾക്കുമ്പം ചിരി വരുന്നുണ്ടാവും. കാരണം ഒരു റിപ്പോർട്ട് വന്നു, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, ഫുള്ള് സിനിമക്കാരുടെ പൂരമായിരുന്നു. കാരണം പീഡന പരാതി, പീഡന പരാതി, പീഡന പരാതി, അത് ഉള്ളതോ ഇല്ലാത്തതോ ആയ പീഡന പരാതികൾ. അതിനെ അന്വേഷിക്കാൻ വേണ്ടി വരുന്ന ഉദ്യോഗസ്ഥർ, പോലീസുകാർ, അവരുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കെതിരെ അതേ ഭരണകക്ഷി പാർട്ടിയിൽപ്പെട്ട ആളുകളുടെ പരാതി എവിടെ എത്തി? അതും ഒരു MLA മുഖ്യമന്ത്രിക്കെതിരെയും ADGPക്കെതിരെയും SPക്കെതിരെയും DYSPക്കെതിരെയും ഇതൊക്കെ പരാതി പറഞ്ഞു. അതിന്റെ ഇടയിലാണ്, ഈ പരാതിയുടെ ഇടയിൽ വെച്ചിട്ടാണ് ഇപ്പൊ ഒരു പീഡന പരാതിയും കൂടി വരുന്നത്. ഇതൊക്കെ കേരളത്തിൽ നടക്കുമ്പം ഇപ്പം വിവേകാനന്ദ സ്വാമി പറഞ്ഞതുപോലെ കേരളം ഒരു ഭ്രാന്താലയം മാത്രമല്ല, ഒരു ആലയം, വേറൊരാലയം കൂടിയാണ് എന്നുള്ളത് ചിന്തിക്കുക. അമ്മാതിരിയാണ് ഇപ്പൊ പോകുന്നുള്ളത്.